ക്വിഡ് നിങ്ങൾക്ക് അറിയാലോ, ജർമ്മൻ ബ്രാൻഡായ റിനോൾട്ടിന് രണ്ട് ടൈപ്പ് വരുന്നുണ്ട് ക്വിഡ്. അവരെ കുഞ്ഞുവണ്ടി ക്വിഡാണ്. അപ്പോൾ ഈ ക്വിഡ് രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. അതിൽ ആയിരം സി സി എണ്ണൂറ് സി സി വരുന്നുണ്ട്. ആയിരം സി സി ആണ് പവർ കൂടിയ വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഡിമാൻഡും കൂടുതലാണ്. രണ്ട് അതോടൊപ്പം തന്നെ നമ്മൾ ഓഫർ വിലക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം റുപ്യ കൊടുക്കാനുള്ള രണ്ടായിരത്തി പതിനാല് മോഡൽ ഇയോണാണ്. ഇയോൺ മാഗ്ന വരുമ്പോൾ നമുക്ക് പതിമൂന്ന് സൈസിലെ ടയർ വരും. അത്യാവശ്യം ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ഹൈറ്റ് ഉണ്ടാവും. എ സി പവർ സ്റ്റിയറിംഗ് ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ മിറർ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ വരുന്ന വണ്ടിയാണ്. ഈ ഒരു വണ്ടി രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യക്കാണ് കൊടുക്കുന്നത്. നമ്മളടുത്ത് ടോട്ടലി മൂന്ന് അൾട്ടൊണ്ണൂറാണുള്ളത്. ഒന്ന് രണ്ടായിരത്തി പതിനെട്ട് അൾട്ടൊണ്ണൂറ് രണ്ട് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം റുപ്യക്ക്. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപതിൽ ഇറങ്ങിയിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പിൽ എഴുപത്താറായിരം കറക്റ്റ് സർവീസുള്ള അൾട്ടണ്ണൂറുണ്ട്. ഗ്രേ കളർ ഞാൻ കാണിച്ചു തരാം. ആ വണ്ടി ആകുമ്പോൾ മൂന്ന് ലക്ഷത്തി പത്തായിരം ചോദിക്കുന്നുണ്ട്. വില അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതുകൂടാതെ രണ്ടായിരത്തി പതിനഞ്ച് വി എക്സ് ഐ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയുണ്ട് ഏഹ് രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യക്ക്. ഹോണ്ട സിറ്റി പെട്രോളാണ്. സി വി ടി ഓട്ടോമാറ്റിക്കിൽ വരുന്ന വണ്ടിയാണ്. എഴുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. എഴുപത്തിനാല് വരെ കറക്റ്റ് കമ്പനി സർവീസ് ഉണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജുനൈദാണ്. ഡിലക്സ് മോട്ടോഴ്സിലെ ആ, കുറച്ച് വാഹനങ്ങൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് കോഴിക്കോട് കൊണ്ടോട്ടി മലപ്പുറം പാലക്കാട് ഹൈവേയിൽ കൊണ്ടോട്ടി കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരം അവിടെയാണ് മില്ലുമ്പടി എന്നാണ് സ്ഥലം. അപ്പോൾ അവിടെയാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. നെടിയിരുപ്പ് മില്ലുമ്പടിക്കലാണ് ആ, ഡിലക്സ് മോട്ടോഴ്സിന്റെ ലൊക്കേഷൻ വരുന്നത്. ഏകദേശം ഒരു പത്തിരുപത് വണ്ടികളാണ് ഇവിടെ ഉണ്ടാവുക. അപ്പോൾ ഇവിടെയുള്ള കുറച്ച് വണ്ടികൾ ഞാൻ പരിചയപ്പെടുത്തി തരാം. കുറേയൊക്കെ റീലിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാണാത്ത ആളുകളുണ്ടെങ്കിൽ നല്ല വണ്ടികൾ താല്പര്യം ഉണ്ടെങ്കിൽ വരിക കേട്ടോ. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് രജിസ്ട്രേഷനിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ അറുപത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഓട്ടോമാറ്റിക് സി വി ടി ഓട്ടോമാറ്റിക്കിൽ വരുന്ന എ സ്റ്റാർ ആണ്. അലോയ് വീൽ വരുന്നുണ്ട്. ഒരു അറുപത് എഴുപത് ശതമാനം ആവറേജ് ഓടാനുള്ള, ഒരു അമ്പത് ശതമാനത്തിന് മുകളിൽ ആവറേജ് ഓടാനുള്ള ടയർ വരുന്ന വണ്ടിയാണ്. നമ്മൾ ഈ വണ്ടിക്ക് ഉദ്ദേശിക്കുന്ന വില വരുന്നത് ആ, രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യാണ്. നെഗോഷ്യബിൾ റേറ്റ് ആണ്. പരമാവധി ബാങ്ക് ലോൺ ചെയ്തു തരാൻ പറ്റും. ഇത് രണ്ടായിരത്തി എട്ട് മോഡൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള ഓട്ടോമാറ്റിക് ഹോണ്ട സിറ്റി പെട്രോളാണ്. സി വി ടി ഓട്ടോമാറ്റിക്കിൽ വരുന്ന വണ്ടിയാണ്. എഴുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. എഴുപത്തിനാല് വരെ കറക്റ്റ് കമ്പനി സർവീസ് ഉണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്. ഈ ഒരു വണ്ടി നമുക്ക് രണ്ട് മുപ്പത്തഞ്ചാണ് ചോദിക്കണ വില വരുന്നത്. അതോടൊപ്പം തന്നെ സി എൻ ജി കയറ്റിയിട്ടുള്ള വണ്ടിയുണ്ട്. അത് നമുക്കൊരു ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്ററിന് മുകളിൽ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന രണ്ടായിരത്തി ഒൻപത് ഇരുപത്തൊമ്പത് വരെ റിന്യൂവൽ എടുത്തിട്ടുള്ള ഓട്ടോമാറ്റിക് പെട്രോൾ വണ്ടി വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഓഫർ വിലക്ക് കൊടുക്കാൻ പറ്റുന്ന രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനെട്ട് അൾട്ടൊണ്ണൂറുണ്ട്. നമ്മളടുത്ത് ടോട്ടലി മൂന്ന് അൾട്ടൊണ്ണൂറാണുള്ളത്. ഒന്ന് രണ്ടായിരത്തി പതിനെട്ട് അൾട്ടൊണ്ണൂറ് രണ്ട് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം റുപ്യക്ക്. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപതിൽ ഇറങ്ങിയിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പിൽ എഴുപത്താറായിരം കറക്റ്റ് സർവീസുള്ള അൾട്ടണ്ണൂറുണ്ട്. ഗ്രേ കളർ ഞാൻ കാണിച്ചു തരാം. ആ വണ്ടി ആകുമ്പോൾ മൂന്ന് ലക്ഷത്തി പത്തായിരം ചോദിക്കുന്നുണ്ട്. വില അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതുകൂടാതെ രണ്ടായിരത്തി പതിനഞ്ച് വി എക്സ് ഐ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയുണ്ട് ഏഹ് രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യക്ക്. പിന്നെ ഇയോൺ വരുന്നുണ്ട്. മാഗ്ന പ്ലസ് അല്ല മാഗ്ന പ്ലസ് ഈ ഓപ്ഷനിൽ വരുന്ന ഇയോൺ. ഇയോണിന്റെ പ്രത്യേകിച്ച് രണ്ട് ടൈപ്പാണ് വരിക.
ഇയോൺ മാഗ്ന വരുമ്പോൾ നമുക്ക് പതിമൂന്ന് സൈസിലെ ടയർ വരും. അത്യാവശ്യം ഉള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ഹൈറ്റ് ഉണ്ടാവും. എ സി പവർ സ്റ്റിയറിംഗ് ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ മിറർ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ വരുന്ന വണ്ടിയാണ്. ഈ ഒരു വണ്ടി രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യക്കാണ് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ എൺപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിൽ ബലാനോ കരീബിയൻ ബ്ലൂ കളറിൽ വരുന്ന വണ്ടിയാണ്. സീറ്റ ഓപ്ഷനാണ്. ഇത് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നതാണ്. കറക്റ്റ് ഹിസ്റ്ററി അവൈലബിൾ ഉള്ള വണ്ടിയാണ്. ഈ ഒരു വണ്ടി നമ്മൾ കൊടുക്കുന്നത് ആറര ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്. വില അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത് ഇരു അല്ല സോറി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ വന്നിട്ടുള്ള വണ്ടി കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മൾ ഓഫർ വിലക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം റുപ്യ കൊടുക്കാനുള്ള രണ്ടായിരത്തി പതിനാല് മോഡൽ ഇയോണാണ്. എറാ പ്ലസ് ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. തൊണ്ണൂറ്റി എട്ടായിരം കിലോമീറ്റർ തൊണ്ണൂറ്റെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണ്. ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം റുപ്യയിൽ വില അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ മാത്രമല്ല ഫുള്ള് ലോണിൽ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. അതോടൊപ്പം തന്നെ സ്വിഫ്റ്റ് ഒരു കംപ്ലൈൻറ്റോ ആക്സിഡൻറ്റോ റീപ്ലേസോ ഇല്ലാത്ത നല്ല ക്വാളിറ്റി വണ്ടി. ആകെയുള്ള കുറവ് ഇതിന് ടയർ കുറച്ച് ഓടാൻ കുറവുണ്ടെന്ന് വെച്ചാൽ വേറെ ഒരു പോരായ്മയും പറയാനില്ല. ഫുൾ ചെക്കപ്പ് കഴിഞ്ഞിട്ടുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാറ് മോഡൽ വരുന്ന വണ്ടി. ഇതുകൂടാതെ നമ്മൾ രണ്ടായിരത്തി പതിനേഴ് മോഡൽ എഴുപത്തിനാലായിരം ഓടിയ പെട്രോൾ വി എക്സ് ഐയിലും വരുന്ന വണ്ടിയാണ്. ഇത് ഡീസലാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വിശ്വസിച്ച് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. നമ്മൾ എല്ലാ ഗ്യാരണ്ടിയിലും കൊടുക്കണ വണ്ടിയാട്ടോ. അതോടൊപ്പം തന്നെ പിന്നെ കൊടുക്കുന്നത് എൻജോ എൻജോയ് ആണ്. ഷവർലൈറ്റിൻ്റെ എൻജോയ്. ഈ ഒരു വണ്ടി നമുക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം. മാത്രമല്ല പതിനേഴിൽ ഇറങ്ങിയ വണ്ടിയാണ്. കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി വന്നിട്ടുള്ളത്. എത്തിയോസ് ലീവ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മൂന്ന് എത്തിയോസ് ലീവ് ഉണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണം കൊടുത്തു കഴിഞ്ഞ് ബാക്കിയുള്ള എത്തിയോസ് ലീവാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ റീ രജിസ്ട്രേഷനിൽ വരുന്ന എത്തിയോസ് ലീവാണ്. ഇത് പിന്നെ ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം റുപ്യ ചോദിക്കണം. ഐ ടെൻ ആണ്. രണ്ടായിരത്തി ഒൻപത് മോഡൽ ഇരുപത്തൊമ്പത് വരെ പേപ്പർ വരുന്ന വണ്ടിയാണ്. തേർഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. ഒറിജിനൽ കേരള പെട്രോളാണ്. ഐ ടെന് ഗ്രാൻഡ് ഐറ്റൻ അല്ല, പഴയ I ടെന്. ഒന്ന് നാൽപ്പത്തിരണ്ടാണ് ചോദിക്കുന്നത്. ഇരുപത്തൊമ്പത് വരെ പേപ്പർ കാര്യങ്ങളൊക്കെ കുറഞ്ഞ ബഡ്ജറ്റിന് വണ്ടി അന്വേഷിക്കുന്നവർക്ക് വേണ്ടിയിട്ട്. മറ്റൊന്ന് ഒരു ലക്ഷം റുപ്യക്ക് അൾട്ടോ ഉണ്ട്. L X A C power steering central lock വരുന്ന റിമോട്ട് സെൻട്രൽ ലോക്ക് വരുന്ന വണ്ടിയാണ്. ആവറേജ് ഓടാനുള്ള ടയർ കാര്യങ്ങൾ വരുന്ന ഒരു ലക്ഷം റുപ്യക്ക് വരുന്ന അൾട്ടോ വരുന്നുണ്ട് നമ്മളടുത്ത്. ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ട്. പിന്നെ അതേപോലെ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന I twenty വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ I twenty ആണ്. സ്പോർട്സ് ഓപ്ഷനിൽ മിറർ ഫോൾഡിങ് അടക്കം വരുന്ന അലോയ് വീൽ വരുന്ന അത്യാവശ്യം ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം ആവറേജ് ഓടുള്ള ടയർ നാലെണ്ണം വരുന്ന വണ്ടിയാണ്. റെഡ് കളറിലെ I twenty. ഇത് നമ്മൾ നാലര ലക്ഷം റുപ്യ കൊടുക്കുന്നത്. പിന്നെ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യക്ക് നമ്മളടുത്ത് ഡിസയർ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപത് മോഡൽ ഇരുപത്തൊമ്പതിനായിരം പേപ്പറിൽ ഡിസയർ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ആർ എക്സ് ടി ഓപ്ഷനിൽ ആയിരം സി സി ക്വിഡ്. ക്വിഡ് നിങ്ങൾക്ക് അറിയാലോ, ജർമ്മൻ ബ്രാൻഡായ റിനോൾട്ടിന് രണ്ട് ടൈപ്പ് വരുന്നുണ്ട് ക്വിഡ്. അവരെ കുഞ്ഞുവണ്ടി ക്വിഡാണ്. അപ്പോൾ ഈ ക്വിഡ് രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. അതിൽ ആയിരം സി സി എണ്ണൂറ് സി സി വരുന്നുണ്ട്. ആയിരം സി സി ആണ്, പവർ കൂടിയ വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഡിമാൻഡും കൂടുതലാണ്. രണ്ടര റുപ്യ ചോദിക്കേണ്ടത്. രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. വിലയിൽ നീക്കുപോക്ക് ചെയ്ത് കൊടുക്കുക. ഫുള്ള് ലോണിൽ ഐ ടെന് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ അറുപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സർവീസ് ഹിസ്റ്ററി അവൈലബിൾ ആയ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. ആറ് ഏഴ് സോറി മൂന്ന് എഴുപത് ചോദിക്കുന്നുണ്ട്. മൂന്ന് എഴുപത് ലോൺ വാങ്ങിക്കൊടുക്കുക. ഈ വിലയിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതായത് ക്യാഷ് ബാക്ക് കിട്ടുന്ന വണ്ടി കേട്ടോ. പിന്നെ അൾട്ടണ്ണൂറ് ഞാൻ പറഞ്ഞില്ല, രണ്ടായിരത്തി ഇരുപതിൽ ഇറങ്ങിയിട്ടുള്ള അൾട്ടണ്ണൂറാണ്. ഇത് മൂന്ന് പത്ത് ചോദിക്കുന്നുണ്ട്. വില അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പരമാവധി ചെയ്ത് തരാം. നേരിട്ട് വരും, വില ചോദിക്കണ വില നോക്കണ്ട, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. എഴുപത്തി ആറായിരം ഓടിക്കണ്. കഴിഞ്ഞ ആഴ്ച വരെ കമ്പനിയിൽ കയറിയിട്ടുള്ള സർവീസ് ഹിസ്റ്ററി അവൈലബിൾ ആയ വണ്ടി കേട്ടോ. പിന്നെ ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് കിലോമീറ്റർ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഹോണ്ട അമേസ് വന്നിട്ടുണ്ട്. എസ് ഓപ്ഷനിൽ പതിനഞ്ചിൽ ഇറങ്ങിയിട്ടുള്ള വണ്ടിയാണ്. ഡീസലാണ്, സെക്കൻഡ് ഓണറാണ്. ഈ ഒരു വണ്ടിക്ക് ചരിത്രമുണ്ട്. ഇത് സിംഗിൾ ഓണറിൽ നിന്ന് സെക്കൻഡ് ഓണർക്ക് കൊടുക്കണത് ഞാനാണ്. സെക്കൻഡ് ഓണറിൽ നിന്ന് ഇപ്പോൾ പാർക്കിംഗ് സെയിലായിട്ട് എന്റെ വിൽക്കാൻ ഏൽപ്പിച്ചത് എൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഈ വണ്ടി ഒന്നാമത്തെ ഓണറിൽ നിന്ന് രണ്ടാമത്തെ ഓണർക്കും രണ്ടാമത്തെ ഓണറിൽ നിന്ന് ഇൻഷാ അള്ളാ മൂന്നാമത്തെ ഓണർക്കും വെക്കാനുള്ള ഭാഗ്യം എനിക്ക് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അടുത്തുള്ള വണ്ടികൾ. അപ്പോൾ ഏതൊരു വാഹനത്തെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണെങ്കിലും കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്ത് നിന്നോളൂ. ഇത് കൂടാതെ ഏകദേശം നാലോളം വണ്ടികൾ പുറത്തുണ്ട്. പിന്നെ നമ്മുടെ സഹോദര സ്ഥലമായ ഓട്ടോ ഡിലക്സിലാണ് ഇപ്പോൾ അറുപതോളം വണ്ടികളുണ്ട്. നമ്മളിന്ന് എടുത്ത ആളുകൾ ആരും നേരെ മോശം പറഞ്ഞിട്ട് ഞാനോ അല്ലെങ്കിൽ ഫർഹാൻ എൻ്റെ സുഹൃത്ത് പാർട്ണർ അല്ലെങ്കിൽ സുഫിയ എന്ന് പറയുന്ന നമ്മളെ മറ്റൊരു പാർട്ണർ, ഞങ്ങൾ ആരെങ്കിലും ഒരാളായിരിക്കും ഇവിടെ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് കാണുന്ന മൂന്ന് നമ്പറിൽ വിളിച്ചിട്ട് വന്നോളി. ഇത് കൂടാതെ വേറെ ഏത് വണ്ടി വേണമെങ്കിലും കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ചെക്ക് ചെയ്ത് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരും. ബാങ്ക് ലോൺ വേണമെങ്കിൽ ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരും. ഒന്നുകൂടി ലൊക്കേഷൻ പറഞ്ഞു കേട്ടോ. മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് നെടിയിരുപ്പിലാണ് നമ്മുടെ Deluxe Motors ഉള്ളത്. അപ്പോൾ മുകളിൽ കാണുന്ന മൂന്ന് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് തരും. ഇത്രയും നേരം എൻ്റെ ഒരു ചെറിയ വീഡിയോയ്ക്ക് വേണ്ടി സമയം മാറ്റി വെച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.